ഹിന്ദുക്കൾ എന്നാണോ ഇവിടെ ന്യൂനപക്ഷമായി മാറുന്നത്, ഈ ഭാരതം മുസ്ലിം രാഷ്ട്രമായി മാറും. അത് ബംഗ്ലാദേശായി മാറും, യാതൊരു സംശയവുമില്ല. കാശ്മീരിലെ ഹിന്ദുവിന് ഓടി വരാൻ ഭാരതത്തിൽ മറ്റു സംസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള ഹിന്ദുവിന് വരാൻ ഭാരതം ഇവിടെയുണ്ട്. പക്ഷേ ഭാരതത്തിലെ ഹിന്ദു ന്യൂനപക്ഷമായി ഈ രാഷ്ട്രം മുസ്ലിം രാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഹിന്ദു എവിടെ പോകും? ഇവിടുത്തെ കോൺഗ്രസ് ഹിന്ദു എവിടെ പോകും? ഇവിടുത്തെ ഇടതിനും വലതിനും അവന്റെ മക്കൾക്കും പോകുവാൻ ഈ ലോകത്തൊരു രാജ്യവും ഉണ്ടാവില്ല. അവന് കാലുകുത്തുവാൻ ഒരു തരി മണ്ണുണ്ടാവില്ല. ഇത് ആലോചിച്ചിട്ട് വേണം ഇവിടെ രാഷ്ട്രീയം കളിക്കുവാൻ.
ഇവിടെ പക്ക രാഷ്ട്രീയമാണ് ഇപ്പോൾ മൂപ്പരി കളിച്ചത് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, കമ്മ്യൂണിസ്റ്റ് ഹിന്ദു എവിടെ പോകുന്നു, കോൺഗ്രസ് ഹിന്ദു, അങ്ങനെയൊക്കെ എന്തുണ്ടോ? കോൺഗ്രസ് ഹിന്ദു, അല്ല, ഞാൻ ഹിന്ദു സമൂഹത്തോടാ ചോദിക്കണത്. കോൺഗ്രസ് ഹിന്ദു, കമ്മ്യൂണിസ്റ്റ് ഹിന്ദു, BJP Hindu. അപ്പോൾ നമുക്കറിയാം ഇതിൽ ഈ പിന്നെ ഹിന്ദു സമൂഹത്തിൽ ഭയങ്കര ജാതീയപരമായ ഒരുപാട് വിവേചനങ്ങളുടെ ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ. കീഴാളൻ, മേൽജാതി, കീഴ്ജാതി, പിന്നെ തൊട്ട് തീണ്ടി കൂടായ്മ, സവർണ മേധാവിത്വം, ഇതൊക്കെ നമുക്കറിയാം. അതിൽ കൂടെ കൂടുതലൊന്നും കൂടി ഇപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടി വന്നു. മാർക്സിസ്റ്റ് ഹിന്ദു, പിന്നെ കോൺഗ്രസ് ഹിന്ദു, BJP Hindu, league Hindu, SDPI Hindu, അങ്ങനെയൊക്കെ ഉണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ പറഞ്ഞു വെക്കണ എന്താ? അതിനിടയ്ക്ക് ഈ മഹർഷി മഹർഷി എന്ന് പറയുന്നുണ്ട്. ഏതായാലും വായിൽ നിന്ന് വന്നത് മുഴുവൻ വർഗീയ വിഭാഗീയതയാണ് എന്നുള്ളത് കേരള സമൂഹത്തിൽ മലയാളം അറിയുന്ന മുഴുവൻ ആളുകൾക്കും അത് മനസ്സിലായിട്ടുണ്ട്. ഇതൊന്നും പിന്നെ വലിയ ചർച്ചയ്ക്ക് വിധേയമാക്കൂല എന്നുള്ളത് ഖേദകരമായൊരു സംഭവമാണ്. വേറെ ലോലാണെങ്കിൽ ഇപ്പോൾ ഇത് സ്വാമി അല്ലാതൊരു ഉസ്താദാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കഥ. ഉടനെ അറസ്റ്റും പിന്നെ NIA മറ്റവരൊക്കെ വരണമെന്ന് പറഞ്ഞുള്ള പ്രക്ഷോഭങ്ങളും, മാത്രമല്ല മാർച്ചൊക്കെ ഉണ്ടാവും. ഏത് ഈ ഒരു ഉസ്താദിന്റെ സ്ഥാപനമാണെങ്കിൽ അതിക്ക് മാർച്ചൊക്കെ നടത്തും. വളരെ പെട്ടെന്നായിരിക്കും അതൊക്കെ. DYFIക്കാരനൊക്കെ അതിന്റെ മുന്നിൽ നിൽക്കുക. അപ്പം ഹിന്ദു കുറവായി കഴിഞ്ഞാൽ ഇവിടെ മുസ്ലിം രാഷ്ട്രമാക്കി മാറ്റുന്നൊക്കെയാണ്. എന്താ വർഗീയതല്ലേ, എന്താ വിഭാഗീയതല്ലേ? ഞാൻ ആലോചിച്ച് പോവുകയാണ്, ഇതിനൊക്കെ മറുപടി പറയേണ്ടത് സൗദി അറേബ്യയിൽ, UAEയിൽ, മറ്റ് അറബ് രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളെ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ആ രാജാക്കന്മാരിൽ നിന്നോ ആ രാഷ്ട്രത്തിൽ നിന്നോ ഉണ്ടാകുന്നുണ്ടോ? ഉപജീവനത്തിന്റെ മാർഗമല്ലാതെ ആലോചിച്ച് നോക്കൂ. അതേപോലെ തന്നെ ഈ മഹർഷിയുടെ മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റാണ്, വാവര് തീവ്രവാദിയാണല്ലോ. എന്റെ സുഹൃത്തുക്കളൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോൾ പറയും വാവര് സ്വാമിയെ വണങ്ങും, പാത്തുമ്മ പെറ്റ വാവർ മകനു എന്ന് പറഞ്ഞിട്ട് ഇവരിങ്ങനെ കളിക്കാറുണ്ട് ഈ അയ്യപ്പ ഭക്തന്മാർ. ഇപ്പോൾ ഒരുപാട് റീൽസിലൂടെ അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങളാ പാടി ചാടി കളിക്കുന്ന വാവരെ വണങ്ങി പിന്നെ അവിടുന്ന് പ്രസാദം വാങ്ങി പോകുന്ന നിങ്ങളുടെ വിശ്വാസത്തിലുള്ള വാവറുണ്ടല്ലോ, തനി തീവ്രവാദിയാന്നാണ് പറഞ്ഞത്. സത്യത്തിൽ ഹൈന്ദവ സമൂഹം എങ്ങനെയാണ് ഇദ്ദേഹത്തെ ഉൾക്കൊള്ളുക എന്നുള്ളതൊന്ന് പറഞ്ഞു തരുമോ? ഇവരൊക്കെ പറയുന്ന ഇന്ത്യ ഏതാണ്?
ആരൊക്കെയാണ് ഇവിടെ ഇവർ തീവ്രവാദികളാക്കിക്കൊണ്ടിരിക്കുന്നത്? ഏതൊക്കെ വിശ്വാസങ്ങളെയാണ് ഇവർ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നത്? വിശ്വാസത്തിലേക്ക് കടന്നു കയറിയെന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കണ വർത്താനം പറഞ്ഞു. മാത്രമല്ല, ഹിന്ദുവിനെ മാർക്സിസ്റ്റ് ഹിന്ദു, കോൺഗ്രസ് ഹിന്ദു, മറ്റുള്ള ഹിന്ദു എന്ന് വേർതിരിച്ചുകൊണ്ട് അവരെവിടെ പോകുന്ന ചോദിക്കണം. എവിടേക്ക് പോണ്? അവരാരെങ്കിലും ഇവിടെ പോകും? ഇവിടെ നോക്കൂ, നമ്മുടെ ചരിത്രങ്ങളിൽ കാണാം, ഇവിടെ മുഗൾ സാമ്രാജ്യം ഭരിച്ച സമയത്ത് ഇന്ത്യയുടെ ഏറ്റവും വലിയ പിന്നെ നല്ല കാലഘട്ടം, സുവർണ കാലഘട്ടം എന്നുള്ളതാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. നമ്മൾ അറിയേണ്ടത്, ഇവിടെ മുസ്ലിം രാജാക്കന്മാർ ഭരണം നടത്തിയിരുന്ന കാലത്ത് ഇവിടെ ക്ഷേത്രങ്ങൾക്കൊക്കെ ഏക്കറക്കണക്കിന് ഭൂമി പതിച്ചു നൽകിയിട്ടുണ്ട് എന്ന് പല ചരിത്രങ്ങളിൽ നിന്നും അതിന്റെ രേഖകൾ ഇന്നും ഇവിടെ അവശേഷിക്കുന്ന ഒരു രാജ്യത്ത് നിന്ന് കണ്ടാണ് ഈ കോലത്തിലൊക്കെയുള്ള പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം എന്താ പറയുക, ഇതൊക്കെ ധൈര്യമായിട്ട് പറയാം, വലിയ കേസൊന്നും ഉണ്ടാവില്ല. ചെറിയ എന്തെങ്കിലുമൊക്കെ കേസ് എടുത്തിട്ട് അത് അങ്ങനെ അങ്ങനെയാണ് പോകലാണ് പതിവ്. ഏതായാലും ബാബരി തീവ്രവാദിയാണെന്ന് പറഞ്ഞ് ആരോ കേസ് കൊടുത്തിട്ട് കേസ് എടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ വാർത്തകളിൽ കണ്ടത്. ഇതിനെതിരെയും കേസ് എടുക്കണ്ടേ? രണ്ട് മതവിഭാഗങ്ങൾക്കെതിരെ എന്താണ് ഇവരിപ്പൊക്കെ പറഞ്ഞു വെക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ സ്വാമിനോടായാലും PC ജോർജിനോടാണെങ്കിലും ശശികലനോടാണെങ്കിലും നമുക്കൊറ്റ കാര്യം പറയാനുള്ളൂ, വെള്ളാപ്പള്ളിനോട് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. ജനസംഖ്യ കുറയുന്നത് നിങ്ങളെ മോശമാണ്. അതിനിപ്പോൾ മുസ്ലിം സമുദായത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് നിങ്ങളെ മോശം. അത് നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങളിത് രണ്ട് കുട്ടികൾ മതി, ന്യൂക്ലിയർ ഫാമിലി മതി എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പോണോണ്ടുള്ള പ്രശ്നമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്താന സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ് എന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ ആശയക്കാരാണ് ഞങ്ങൾ. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് സാമ്പത്തിക സൗഭാഗ്യമോ അല്ലെങ്കിൽ തൊഴിൽ സൗഭാഗ്യമോ അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നുമല്ല, ഞങ്ങൾക്ക് സന്താന സൗഭാഗ്യം ഭയങ്കരമായിട്ട് പറയപ്പെട്ട ഒരു മതം കൂടിയാണ് ഇസ്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ പോറ്റി വളർത്തി ഉണ്ടാക്കുമ്പോൾ അത് കണ്ടിട്ട് നിങ്ങൾക്കതിന് കഴിയില്ലെങ്കിൽ അതിന് കുയിന്ത് എന്നല്ലാതെ അസൂയ എന്നല്ലാതെ എന്താ നിങ്ങളോടൊക്കെ പറയാ? നിങ്ങൾ നോക്കണത് മുസ്ലിമിന്റെ മറ്റേ സാമാനം കട്ട് ചെയ്ത് മുറിയന്മാരെ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് സാമാനം ഇത് ഈ സാമാനം വെച്ചിങ്ങാണ്ട് ഞങ്ങൾ ഈ ഉഷാറായിട്ട് ഈ ഇതൊക്കെ നടത്തുന്നത് നിങ്ങൾ കാണില്ല. നിങ്ങൾ അപ്പോഴും ഞങ്ങളെ തോല് വെട്ടിക്കണോ നോക്കി നടക്കുകയാണ്. ആ സാധനത്തിന് സെറ്റപ്പൊക്കെ കൊടുക്കണ്ടേ, നല്ല പിന്നെ മോഡിഫൈഡ് അങ്ങനെയൊക്കെ ആക്കി നിർത്തണതേ. അതൊക്കെ പറഞ്ഞൊരു മതമാണ് ഇസ്ലാം. സ്വാഭാവികമായിട്ടും കുട്ടികളുണ്ടാവൂലേ? ഒരു മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള സകലമാന കാര്യങ്ങളും പറഞ്ഞ ഒരു പ്രത്യയശാസ്ത്രമാണ് ഇസ്ലാം. നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി. മഹർഷി, നിങ്ങളൊന്ന് വായിക്ക്. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് വായിച്ചു നോക്ക്. അപ്പോൾ മനുഷ്യരാശിക്ക് വേണ്ട സകലമാന സംഗതി മൈന്യൂട്ടായിട്ടുള്ള വിഷയങ്ങളിൽ വരെ ഇസ്ലാമിന്റെ വീക്ഷണത്തെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവും. ചിലപ്പോൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. പിന്നെന്താ വെച്ചാൽ ഈ വെറുപ്പ് എന്ന് പറയുന്നൊരു സാധനം വന്നാൽ എത്ര സത്യത്തെ അറിഞ്ഞാലും പിന്നെ അത് മൂടി വെച്ചുകൊണ്ട് ആ വെറുപ്പിനെ പുറത്ത് വിടുക എന്നുള്ളതാണല്ലോ. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആശയം കൊണ്ട് സംവദിക്കൂ, മാന്യമായിട്ട് സംവദിക്കൂ.
ഏതായാലും ഇത്തരക്കാരൊക്കെയാണ് മഹർഷിയായിട്ട് ഓരോ സ്റ്റേജിലൊക്കെ ഇടം നേടുന്നത് എങ്കിൽ നമ്മുടെ നാടിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ചു പോവാണ്. നിർത്തുന്നു. നന്ദി.